മകംപൂരം ഉത്തര നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ ചിങ്ങക്കൂറുകാർ ഒന്നല്പം ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ആപത്തുകളും അപകടങ്ങളുമാണ് അവർക്കുണ്ടാവുക. സകലതരത്തിലും അശ്രദ്ധ കൊണ്ടുള്ള ധാരാളം അപകടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരേക്കാവുന്നതാണ്. മുഖ്യമായി തന്നെ അവരുടെ അശ്രദ്ധ കൊണ്ട് ശാരീരിക ബുദ്ധിമുട്ടുകളാണ് വരിക. വേണ്ടതുപോലെ ആ ഒരു ഒരു ദിനചര്യ തെറ്റുന്നത് കൊണ്ടുള്ള ദിനചര്യ തെറ്റിയിട്ട് ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചൊക്കെ അതൊക്കെ ഒരു ഒരു അസുഖത്തിലേക്കും ഒരു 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 ആപത്തിലേക്കും കലാശിക്കുന്ന ഒരു കാലമായിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. മുഖ്യമായി വായു സംബന്ധപ്പെട്ടിട്ടുള്ള ദോഷങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ പിന്നെ രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും ഉദരപീഠകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നീങ്ങുന്നത് വളരെയധികം നല്ലതാണ് ഈ ചിങ്ങക്കൂറുകാർ. മുഖ്യമായിട്ട് അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം ആദ്യം പറയണല്ലോ. അതോടൊപ്പം തന്നെ വാക്കുദോഷങ്ങൾ വന്നു ചേരുന്നതിനും സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ അശ്രദ്ധ വന്നു ചേരുന്നതിനൊക്കെ ഒരു കാര്യമുണ്ട്, ഒന്ന് ശ്രദ്ധിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം ചിങ്ങക്കൂറിൽപ്പെട്ടിട്ടുള്ളവർ. അതോടൊപ്പം സൗഹൃദ സഹോദര ബന്ധങ്ങളിലൊക്കെ പിന്നെ പിന്നെ അസ്വാരസ്യമില്ലാതെ കണ്ടും അലോഹ്യമില്ലാതെ കണ്ടും തീർച്ചയായിട്ടും കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുക സൗഹൃദ ബന്ധങ്ങളിലൊക്കെ. അതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്കുള്ള സഹായങ്ങളൊക്കെ അതൊക്കെ നമുക്ക് പൂർണ്ണതയിലേക്ക് എത്താൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് അതിനർഹതയുള്ളതനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കണം. ഇതൊക്കെ ഈ ഒരു കാലഘട്ടം ഒന്ന് വളരെയധികം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊന്ന് പ്രത്യേകം പറയാൻ നടത്തല്ലേ. പ്രത്യേകിച്ച് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ അനങ്ങുമ്പോൾ തന്നെ ശ്രദ്ധിക്കണം എന്നാണ്. അത്രയധികം ഗൗരവമുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ രാശിയിൽ കാണാൻ വേണ്ടി സാധിക്കുക. എങ്കിൽ ആ ഒരു ശുക്രൻ്റെ വ്യാഴത്തിൻ്റെ സ്ഥിതി പത്താം ഭാവത്തിലുള്ളത് കൊണ്ട് കർമ്മ സംബന്ധപ്പെട്ടിട്ടുള്ള പുരോഗതി വരുന്നതായിട്ട് കാണാം. കുറേ നാളുകളായിട്ട് ജോലി അന്വേഷിക്കുന്നവരും ജോലിയിൽ ശ്രമിച്ചിട്ടും അതിനൊരു ജോലിയിലൊരു ഒരു ലഭ്യതയില്ലാത്തവരെ സംബന്ധിച്ചിട്ടൊക്കെ ഈ ഒരു വാരത്തിൽ ജോലിക്കുള്ള ഒരു സാധ്യത വളരെയധികം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോലി കാര്യത്തിൽ സ്ഥാനമാറ്റങ്ങൾ, ജോലി കയറ്റത്തിനുള്ള കാര്യങ്ങളൊക്കെ ഒരു ഈ ഒരു വാരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ വിദേശ സംബന്ധപ്പെട്ടിട്ടുള്ള യാത്രാ കാര്യങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ തടസ്സം തന്നെ പ്രതീക്ഷിക്കണം ഈ ഒരു വാരത്തിൽ കൂടി ഈ ചിങ്ങക്കൂറിൽപ്പെട്ടിട്ടുള്ളവർ. ഒപ്പം ശനിക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും ആദിത്യ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യാൻ വേണ്ടി സാധിക്കുക.